ഹലോ ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വേറെ ഒന്നുമല്ല, ഫ്രോക്ക് നൈറ്റിയുടെ കുറച്ച് കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ 299 രൂപയാണ് നമുക്ക് ഈ ഒരു ഫ്രോക്ക് നൈറ്റി അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക, പറയുന്ന കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് കേൾക്കുക കേട്ടോ. അതിനുശേഷം ആവശ്യമുള്ളവർ ഞാനിവിടെ എഴുതി കാണിക്കുന്ന whatsup നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇടുവാണെങ്കിൽ എളുപ്പമായിരിക്കും. പിന്നെ നമുക്ക് വേഗം തന്നെ ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷൻസ് എന്തൊക്കെയാണെന്ന് കാണാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ XXL സൈസിലാണ് ഞാൻ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മുടെ ഈ ഫോണിലാണ് ഷൂട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ലൈറ്റിൻ്റെ ഒരു ചെറിയൊരു കളർ വേരിയേഷൻ കാണിക്കുന്നുണ്ടാവാം. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഫ്രോക്ക് നൈറ്റി വരുന്നത്. അപ്പോൾ ഇതിന് വി നെക്കാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. ബാക്കിൽ യു നെക്കാണ്. ചെറിയ ചെറിയ ഡോട്ട്, അതായത് യെല്ലോയും ചെറിയ ചെറിയ ഡോട്ട് പോലെ വരുന്ന ഡയമണ്ട് പോലെ വരുന്നൊരു പ്രിൻ്റാണ് വരുന്നത് കേട്ടോ. പഫ് സ്ലീവാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് വരുന്നതെന്ന് പറഞ്ഞാൽ 44 സൈസിലാണ് ഈ ഒരു ഫ്രോക്ക് നൈറ്റി വരിക. അതായത് XL XXL ആളുകൾക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്. 40 വരെ ചെസ്റ്റ് ഉള്ള ആളുകൾക്ക് ഇത് യൂസ് ചെയ്യാം കേട്ടോ. അതായത് 4 ഇഞ്ച് ലൂസ് നമ്മൾ അഡീഷണൽ ഇട്ടിട്ടാണ് സ്റ്റിച്ച് ചെയ്യുക. 44 ചെസ്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 40 ഇഞ്ച് വരെ ചെസ്റ്റ് ഉള്ളവർക്ക് നമുക്കിത് യൂസ് ചെയ്യാം. അപ്പോൾ താല്പര്യമുള്ള കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ കളർ വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഗ്രേപ്പിൻ്റെ ഒക്കെ ഒരു കളറാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് കാണുമ്പം ചെറിയൊരു കളർ ചേഞ്ച് തോന്നും, പക്ഷെ ഒരു ഗ്രേപ്പിൻ്റെ കളറാണ് വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഫ്രോക്ക് നൈറ്റി. ഇനി സെക്കൻഡ് വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഇതേ സെയിം ഇതാണ്. അതായത് 44 ആണ് ചെസ്റ്റ് വരിക. XXലും XLും ഒക്കെ ഉള്ളവർക്ക് യൂസ് ചെയ്യാം. അപ്പോൾ മീഡിയം ഉള്ളവർക്കും ഒക്കെ യൂസ് ചെയ്യാം, ചെറുതായിട്ട് ഷേപ്പ് ചെയ്യണം എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് റൗണ്ട് നെക്കാണ് വരുന്നത്. ബാക്കിൽ റൗണ്ട് നെക്കാണ്. ഇതിന് പഫ് സ്ലീവാണ് കൊടുത്തേക്കുന്നത്. പഫ് സ്ലീവ് വിത്ത് എലാസ്റ്റിക് ആണ്. പിന്നെ എല്ലാത്തിനും ദാ ഇതിൽ സൈഡിൽ ഒരു നോട്ട് ഉണ്ടാവും കേട്ടോ, നമുക്ക് ജസ്റ്റ് ഷേപ്പ് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം ഇറക്കം വരുന്നതെന്ന് പറഞ്ഞാൽ 46 ആണ് കേട്ടോ. ചിലതിന് 46 എബോവ് കാണും, ചിലത് 46 ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് വരിക കേട്ടോ. മാക്സിമം ലെങ്ത് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനെല്ലാം എല്ലാ ഫ്രോക്കിനായിട്ടും ഒക്കെ ഒരു റേറ്റുള്ളൂ 299 രൂപ കേട്ടോ. അപ്പോൾ ഇതാണ് സെക്കൻഡ് വൺ. ഇതൊരു വയലറ്റേൽ ഒരു പിങ്ക് ഡയമണ്ട് പ്രിൻ്റാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് ഈ ഒരു മോഡൽ വരിക. അടിയിൽ ഫ്രില്ല്, സൈഡിൽ നോട്ട്. നമുക്ക് ഫ്രോക്ക് നൈറ്റ് എല്ലാവർക്കും അറിയാലോ ആ ഒരു മോഡൽ. ഇനി അടുത്തത് കാണിക്കുന്നത് ഒരു മീഡിയം സൈസിലുള്ള ഒരു ഫ്രോക്ക് നൈറ്റിയാണ്. അപ്പോൾ അതിന് നോർമൽ സ്ലീവാണ് കൊടുത്തിട്ടുള്ളത്. ഓറഞ്ച് കളറാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് വരിക. റൗണ്ട് നെക്കാണ്. നെക്കിൻ്റെ അറ്റത്ത് ചെറിയ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടിയിൽ ഫ്രില്ലുണ്ട്, സൈഡിൽ നോട്ടുണ്ട്. അപ്പോൾ ഇതിനും 299 രൂപയാണ് വരുന്നത്.
പിന്നെ അടുത്തത് അജ്രക്ക്, ഇപ്പോഴത്തെ പുതിയ ട്രെൻഡില്ലേ അജ്രക്ക്, ആ ഒരു മോഡലാണ്. അജ്രക്ക് മോഡലിൽ വരുന്ന ഈ ഒരു ഫ്രോക്ക് നൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റേറ്റ് എല്ലാം സെയിം ആണ്. നമ്മുടെ മെറ്റീരിയലിനൊന്നും ഒരു കോംപ്രമൈസും ഇല്ല. നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയൽസ് തന്നെയാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് XL സൈസാണ് വരുന്നത് കേട്ടോ. ഇത് ഒരു റൗണ്ട് നെക്ക് വന്നിട്ട് അടിയിലൊരു ചെറിയൊരു വി പോലെ വന്നിട്ട് ചെറിയൊരു നോട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെ ഒരു നോട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണ് ഇതിൻ്റെ ഫ്രണ്ട് നെക്ക് വരുന്നത്. ബാക്ക് നെക്ക് റൗണ്ടാണ്. പഫ് സ്ലീവാണ് വരുന്നത്. സ്ലീവിൻ്റെ സൈഡിൽ എലാസ്റ്റിക് ആണ്. അപ്പോൾ ഇതാണ് സൈഡിൽ നോട്ടുണ്ട്. അപ്പോൾ ഇതാണ് അജ്രക്കിൻ്റെ നൈറ്റിയാണ്. ഇതൊക്കെ നൈറ്റിയുടെ മെറ്റീരിയലിൻ്റെ റേറ്റ് വ്യത്യാസമുണ്ട്, പക്ഷെ നമ്മൾ എല്ലാ സെയിം റേറ്റിനാണ് കൊടുക്കുന്നതെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ നല്ല മെറ്റീരിയൽസ് ആണ്. അജ്രക്ക് DCMൻ്റെ മെറ്റീരിയൽസ് ആണ്. അപ്പോൾ ഇതാണ് ഒരെണ്ണം. ഇനി അടുത്തത് ഒരെണ്ണം കൂടി ഉണ്ട് കേട്ടോ. ഒരെണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ ഇത് മീഡിയം സൈസാണ്. ഇത് XL ആണ്. അജ്രക്കിൻ്റെ XL കാണിച്ചത്. ഇത് മീഡിയം ആണ് കേട്ടോ. മീഡിയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം കാണിച്ച ഓറഞ്ച് കളറിലെ അതേ പാറ്റേൺ തന്നെയാണ്. ജസ്റ്റ് ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. ഫ്രില്ലിന് അറ്റത്തോട് ചെറിയൊരു പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. റൗണ്ട് നെക്കാണ്. ബാക്കിലെ റൗണ്ട് നെക്കാണ് വരുന്നത്. പിന്നെ സൈഡ് സ്ലീവ് നോർമൽ സ്ലീവാണ് വരുന്നത്. സൈഡിലെ നോട്ട് അതുപോലെ തന്നെ ഇതൊരു എന്താ പറയണേ, ഒരു ഇതിൻ്റെ കളർ എനിക്ക് കറക്റ്റ് പറഞ്ഞുതരാൻ അറിയില്ല. എന്നാലും എന്താ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ചെറിയൊരു ഡോട്ട് പോലെ നല്ലൊരു ഡിസൈനാണ് കേട്ടോ. നല്ലൊരു ക്രീമും അല്ല, അന്നൊരു മണ്ണിൻ്റെ കളറും അല്ലാത്തൊരു പ്രത്യേക ഒരു കളർ. അപ്പോൾ അതാ ഇതാണ് ലാസ്റ്റ് പീസ് കേട്ടോ. അപ്പോൾ അതാ ഇത്രയും ഫ്രോക്ക് നൈറ്റിയാണ് 299 രൂപയ്ക്ക് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇനിയിപ്പം നിങ്ങൾക്ക് കസ്റ്റമൈസേഷൻ വേണം, അതായത് കസ്റ്റമൈസ് ചെയ്ത് ഫ്രോക്ക് നൈറ്റി വേണം എന്നുള്ളവർക്ക് അങ്ങനെയും ചെയ്ത് കൊടുക്കുന്നുണ്ട്. കസ്റ്റമൈസേഷന് റേറ്റ് വ്യത്യാസമുണ്ട്, 399 രൂപയാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ വാട്സപ്പ് ഈ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.